Hello beautiful people, welcome to a brand new video of the Path Maker. So today's video is all about ഈ ബാക്കിൽ കാണുന്ന ആളെ കുറിച്ചിട്ടാണ്. എം ജിയുടെ comet കിട്ടിയിരിക്കുന്നത്. സോ ഞാനത് കിട്ടുന്നൊന്നും അങ്ങനെ വിചാരിച്ചതല്ല, പക്ഷേ യാദൃശ്ചികമായിട്ട് അത് കിട്ടിയിരിക്കുന്നു നമ്മുടെ കയ്യിൽ നിന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ആഹ് എന്താണ് ശരിക്കും അതിന്റെ വാസ്തവം കാര്യങ്ങൾ, എന്താണ് അതിന്റെ മൈലേജ്, ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെ നമുക്ക് ഇതാക്കാം. ഞാൻ ഇതുവരെ ഓടിച്ചിട്ടില്ല, നമ്മൾ ഈ വീഡിയോയിലായിരിക്കും ആദ്യമായിട്ട് ഓടിക്കുന്നുണ്ടാവുക. അതും കൂടി ഉണ്ട് ഈ ഒരു വീഡിയോന്റെ പ്രത്യേകത. സോ നമുക്ക് ആദ്യം പുറത്തുനിന്നുള്ള ലുക്സും കാര്യങ്ങളൊക്കെ നോക്കാം, അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. സത്യം പറഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും നമ്മൾ ബാംഗ്ലൂരാണുള്ളത്. സോ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റാണ് ഏകദേശം ഇത്. അതിന്റെ ഇടയിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. സോ അതിൻ്റെതായിട്ടുള്ള ചിലപ്പോൾ ചില ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാം. ഇനി നമുക്ക് നമുക്ക് ടോപ്പിക്കിലേക്ക് കിടക്കാം. ഇത് വന്നിട്ട് ആക്ച്വലി ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് അധികം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് മുന്നേ വൂളിംഗ് ഇ വി എയർ എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി എം ജി ഇറക്കിയിട്ടുള്ള ഒരു ഇതാണ്. അതേപോലെ തന്നെ ഇത് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സെഗ്മെന്റ് പറഞ്ഞാൽ ഗ്ലോബൽ സ്മോൾ ഇലക്ട്രിക് വെഹിക്കിൾ ആ ഒരു ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇങ്ങനത്തെ വെഹിക്കിൾസ് ഉണ്ടാക്കുന്നത്. സോ ഭാവിയിൽ ഇങ്ങനത്തെ വീണ്ടും കുറച്ച് സാധനങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഇവരല്ലെങ്കിലും വേറെ എന്തായാലും മാനുഫാക്ചേഴ്സ്. അതായത് സത്യം പറഞ്ഞാൽ ഇവരുടെ ഒരു ധൈര്യം സമ്മതിക്കണം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇങ്ങനത്തെ സാധനം ഇറക്കുക എന്ന് പറഞ്ഞാൽ തന്നെ it's like it's a risky business. So എന്തായാലും എം ജി എന്നുള്ളൊരു ബ്രാൻഡ് എനിക്ക് തോന്നുന്നു വലിയൊരു കടമ്പയാണ്, എത്ര നല്ല വണ്ടിയാണെങ്കിലും ഇത് സക്സസ് ആവാൻ വേണ്ടി, because they already have a good story on electric vehicles and stuff like that. So M ജിയുടെ സെഡ് എസ് ഇ വി ഒക്കെ ഏകദേശം നടത്തി കഴിഞ്ഞതിന് ഒരു പരീക്ഷണത്തിന് ശേഷമാണ് ഇതിലേക്ക് അവർ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് പുറത്തുള്ള കാര്യങ്ങളിലേക്കൊക്കെ പരിചയപ്പെടാം. ഇത് ഏകദേശം വന്നിട്ട് ഇതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. അപ്പോൾ ആ പ്രൈസും കാര്യങ്ങളൊക്കെ അവസാനം പറയാം. ആദ്യം തന്നെ പ്രൈസ് പറഞ്ഞാൽ ചിലർ പോകും, അതുകൊണ്ട് നിങ്ങളിത് മൊത്തം കാണും. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഈ വണ്ടിയിലേക്ക് ഇതൊരു ടൈപ്പ് ഗ്ലോസി വണ്ടിയാണ്. അതിൽ മാറ്റ് ബ്ലാക്ക് പോലെ തോന്നുന്ന ഇതിൽ പി പി എഫ് വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു ഇത് ചിലപ്പോൾ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു കളർ കിട്ടില്ല നിങ്ങൾക്ക്. ആൻഡ് ഈ ഒരു സ്ഥലത്തേക്ക് നമുക്ക് ആദ്യം സൈഡിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങുമ്പോൾ പ്രാവശ്യം നമുക്ക് സൈഡിൽ നിന്ന് തുടങ്ങാം. സൈഡിൽ തന്നെ നമുക്ക് ഈ ഇലക്ട്രിക് എന്നുള്ളതിന്റെ ഈ ഒരു നമുക്കൊരു ബ്ലൂ ആണല്ലോ പൊതുവെ നമുക്ക് ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ ഒരു ഇതായിട്ട് സിഗ്നേച്ചർ സാധനമായിട്ട് കാണാം. അപ്പൊ അത് ആദ്യം തന്നെ വന്നിട്ടുണ്ട്. സൈഡിലേക്ക് വരുമ്പോഴത്തേനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്പേസും യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ളത് നമുക്ക് തോന്നാം. കാരണം ചെറിയൊരു വണ്ടിയാണെങ്കിലും കംപ്ലീറ്റ് മാക്സിമം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാ വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയാണ് ഇതിന്റെ ഡോറിന്റെ ഹാൻഡിൽ വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഇത് വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാവുന്നതാണ് വണ്ടീനെ. സൈഡിൽ വരുമ്പോൾ വലിയ ഒരു മിറർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ വണ്ടിക്ക് ചേർന്നതാണോ ചോദിച്ചാൽ ആണ് ഈ ഒരു ഡിസൈനിൽ. എനിക്ക് വിൻസറായിട്ട് കുറച്ചും കൂടി ചേർച്ച ഈ വണ്ടി തോന്നിയിട്ടുണ്ട് കേട്ടോ, കുറച്ചും കൂടി. പിന്നെ നമ്മുടെ ഈ മിററിന്റെ സൈഡിൽ തന്നെ ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ക്രോം എലമെന്റ് വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സൈഡ് വന്നിട്ട് അപ്പുറത്തെ മിറർ, ഈ സൈഡത്തെ മിറർ വരയ്ക്ക് നീണ്ടു നിൽക്കുന്നുണ്ട്. ആൻഡ് ഇതൊരു ഈ ഒരു സ്ട്രിപ്പ് ലൈറ്റ്, ഈ ഒരു ഡേ ടൈം റണ്ണിങ് ലാമ്പ് എന്ന് പറയുന്നത് ഏത് നേരം കത്തി കിടക്കുന്നു. അതേപോലെ തന്നെ ഈ എം ജി എന്നുള്ള എംബ്ലം, ഇത് ആക്ച്വലി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇതാണ് ചാർജിങ് ചെയ്യാനുള്ളത്. റേഞ്ചും കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റത്തെ നമ്മുടെ പുറത്തത്തെ ഭാഗം കൂടി കഴിയട്ടെ വെച്ചിട്ടാണ്. ആൻഡ് ഈ രണ്ട് ലൈറ്റ്സ് വന്നിട്ട്, ഈ രണ്ട് ലൈറ്റ്സ് പറഞ്ഞാൽ ഈ രണ്ട് ഹെഡ് ലൈറ്റ്സ് വന്നിട്ട് നമ്മുടെ L E D head lamps ആണ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റർ, ഇതാണ് ഇതിന്റെ ഇൻഡിക്കേറ്റർ. അവിടെ ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് വിൻസറിന്, വിൻസർ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിനോട് നല്ല സാദൃശ്യം തോന്നുന്ന അവൻ്റെ ഒരു കൊച്ചനിയൻ അല്ലെങ്കിൽ അവർക്കൊരു ചെറിയ മകൻ ജനിക്കുമ്പോഴുള്ള ഒരു രൂപത്തിലാണ് എനിക്ക് തോന്നുന്നത്, കുറച്ചും കൂടി ചേർച്ച തോന്നുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ക്രോം എലമെന്റ് ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്നത് ഇതിൽ കുറച്ചും കൂടിയും ഹൈ എൻഡ് മോഡൽ ആയതുകൊണ്ടായിരിക്കും ഇവിടെയും കൂടിയും ക്രോം എലമെന്റ് വന്നിട്ടുള്ളത്. ആൻഡ് സൈഡിൽ ബാക്കി അധികം ഒന്നും പറയാനില്ല, അത്ര തന്നെ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. നമ്മുടെ ടയർ വന്നിട്ട് നമ്മുടെ ട്വൽവ് ഇഞ്ച് വീൽസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. സോ അതൊരു പോരായ്മയാണ് ആക്ച്വലി. ചില സ്ഥലത്തൊക്കെ നമുക്ക് എടുത്തു പോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരാം. വണ്ടിയുടെ ഓവറോൾ ലെങ്ത് എന്ന് പറയുന്നത് ഒരു മൂവായിരം എം എമ്മിന്റെ ഉള്ളിലാണ് വരുന്നത്. അതേപോലെ വീൽ ബേസ് രണ്ടായിരത്തി പത്താണ് വരുന്നത്. ഒരു മോട്ടറാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. ഈ മോട്ടറിലാണ് എല്ലാ പരിപാടിയും നടക്കുന്നത്. ഫ്രണ്ടിലത്തെ സീറ്റിന്റെ ഏകദേശം അടിയിലായിട്ട്, വിസിബിൾ അല്ല, ഫ്രണ്ട് സീറ്റിന്റെ ഏകദേശം അടിയിലായിട്ടാണ്, പ്ലാറ്റ്ഫോമിന്റെ മേലെയാണ് നമുക്ക് ഇതിന്റെ ബാറ്ററി വരുന്നത്. ഏറ്റവും ബാക്കിലാണ് ഇതിന്റെ മോട്ടറും വരുന്നത്. ബാക്ക് സീറ്റിന്റെ ഒക്കെ ഏകദേശം അടിയിലായിട്ട് അത് വരും. ഓക്കെ, നമ്മൾ ഇനി നേരെ നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ബേസിക്കലി ഇതിന് ഗ്ലൗ ഗ്ലൗ ബോക്സ് എന്ന് പറയാനുള്ള ഒരു സാധനം ഇല്ല കേട്ടാ. കാരണം ഇവിടെ ചെറിയൊരു സ്പേസ് ആണുള്ളത്. അത് വല്ല വല്ല കുട്ടി ഫോണോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇവിടെ കുട്ടി സാധനങ്ങൾ, ഈ കിൻഡർ ജോയിൻ്റെ ഒപ്പം കിട്ടുന്ന സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും, അത്ര ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് കാര്യമായിട്ട് നമുക്കൊരു ബോട്ടിലൊന്നും വെക്കാൻ പറ്റില്ല. ചെറിയ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഇവിടെ വെക്കാന്നുള്ളൂ. കാരണം അധികം സ്പേസ് ഇല്ല. നിങ്ങൾക്ക് നോക്കാം കണ്ടോ, അധികം സ്പേസ് ഇല്ല. ഡോക്യുമെന്റ്സ് ആണ് ബേസിക്കലി, അല്ലെങ്കിൽ some solid objects like rectangle ഷേപ്പിലുള്ള ബുക്കുകളോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇവിടെ ഇതിൽ വെക്കാൻ പറ്റുള്ളൂ. Because this അവർ എപ്പോഴും പറയണ്ടല്ലോ, ഇത് സെക്കൻഡറി കാർ. നമ്മൾ സ്കൂട്ടറിൽ അധികം കാര്യങ്ങൾ നോക്കില്ലല്ലോ, നമ്മൾ കൺവീനിയൻസും മൈലേജും എല്ലാം എല്ലാം നോക്കുക. അതേപോലെ തന്നെ കൊണ്ടു നടക്കാൻ പറ്റിയ സാധനമാണ്. എന്നാൽ അത്യാവശ്യം സേഫ്റ്റിയും കാര്യങ്ങളും ഫീച്ചേഴ്സും എല്ലാം കൂടി ലോഡഡ് ആണ്. And after all it's from brand like M G. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു കീ വന്നിട്ടുള്ളത്. സിമ്പിൾ കീ ആണ് ഇതിന്. ആക്ച്വലി ഇതിന്റെ ഓണറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് കവർ ആണെങ്കിലും എന്ത് എന്ത് റിമോട്ട് ആണെങ്കിലും അതിനൊരു കവർ ഇടും എന്നുള്ളതാണ്. സോ അതുകൊണ്ട് നീറ്റായിട്ട് അത് ഇരിക്കും എപ്പോഴും. സോ ഇതിൽ വന്നിട്ട് നമുക്ക് ബേസിക് ഓപ്ഷൻസ് ആയിട്ടുള്ള തുറക്കാം, അടയ്ക്കാം, പിന്നെ ഡിക്കി തുറക്കാം, അങ്ങനെയുള്ള ഓപ്ഷൻസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നീറ്റായിട്ടൊരു എം ജിയുടെ ലോഗോ ആ കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്ലസന്റ് ഫീൽ ഉണ്ട് കേട്ടോ. ആൻഡ് ഇതിൽ സംബന്ധിച്ചിടത്തോളം രണ്ട് സ്പീക്കറാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു സ്പീക്കർ, താഴെ ഒരു സ്പീക്കർ. സോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗണ്ടും കാര്യങ്ങളും ഉണ്ട് എന്നാണ് ഇതിന് പറയുന്നത്. ആൻഡ് ഇതിൽ ഞാൻ ധൈര്യപ്പെടുന്നില്ല ഒരു സോങ് ഒക്കെ പ്ലേ ചെയ്യാൻ, കാരണം എൻ്റെ യൂട്യൂബിന് കോപ്പിറൈറ്റ് കിട്ടുന്നുള്ളതാണ് എനിക്കറിയാത്. സോ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. സോ അത്യാവശ്യം നന്നായിട്ടുള്ള ഒരു ഏരിയ കണ്ടോ, നമുക്ക് ഇങ്ങനെ ഇൻഡിക്കേറ്റർ കേട് വന്നാൽ ഇങ്ങനെ സിഗ്നലൊക്കെ കൊടുക്കാൻ അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ ഉണ്ട്. ഇടയിൽ ഒരു കാര്യം ഓർമ്മ വന്നത്, സത്യം പറഞ്ഞാൽ ഈ വണ്ടി കുറച്ചും കൂടി നമ്മൾ റോഡിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ ഒരു ഭയങ്കര പ്രാക്ടിക്കാലിറ്റി എനിക്ക് തോന്നിയത്, നമ്മുടെ ഒരു ഡോക്ടർ ഉണ്ട്, അവരുടെ അടുത്തൊരു ഹെക്ടർ ആയിരുന്നു. അപ്പൊ ആ ഹെക്ടർ കഴിഞ്ഞിട്ട് ഇപ്പോ ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം അവര് വീട്ടിൽ പോയ സമയത്ത്, അതായത് ഒരു ഒരു മാസം ആയിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ അവര് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ എം ജി. അവർ ഓൾറെഡി മറ്റേ സെയിലാക്കിയിട്ട് ഈ എം ജി ആണ് ഇത് സത്യം പറഞ്ഞാൽ സെക്കൻഡറി വെഹിക്കിൾ ആയിട്ട് യൂസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അതിന് അതിൻ്റെതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്കൊരു മെയിൻ വെഹിക്കിൾ ആയിട്ട് കാണുന്നേക്കാട്ടിയും ഒരു സിറ്റി ഡ്രൈവിന് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാനുള്ള ഒരു സെക്കൻഡറി വെഹിക്കിൾ ആയിട്ടാണ് അധികം ആൾക്കാരും ഇതിനെ കാണുക. ആൻഡ് ഇതിന്റെ ഇന്റീരിയർ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്രീമിയം ഇന്റീരിയർ ആയിട്ടൊക്കെ നമുക്ക് തോന്നാം. കാരണം തോന്നാനല്ല ആണ്. കാരണം എന്താ വെച്ചാൽ ഈ എലമെന്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഇവിടെയൊക്കെ കംപ്ലീറ്റ്ലി വൈറ്റ് ആയിരിക്കും. ഇതൊക്കെ ഇതിന്റെ ഒരു ടോണിൽ ആഡ് ചെയ്തതാണ്. ഈ ഒരു നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, ഇതിന്റെ ഏതാണ് ഈ ഒരു ടോൺ സെലക്ട് ചെയ്യാൻ പറ്റും. അതിൽ വന്നിട്ടുള്ള ചേഞ്ചസ് ആണ് ഈ ഒരു എലമെന്റ് ഒക്കെ. സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ. പിന്നെ ഇവിടെ ചെറിയൊരു നമ്മുടെ ക്ലോത്തിങ് ക്ലോത്ത് ആണ് ഇതിൽ വന്നിട്ടുള്ളത്, ഒരു ടൈപ്പ് ഓഫ് ക്യാൻവാസ് തിങ്. പിന്നെ ഇതിന് വന്നിട്ടുള്ളത് ഇത് കംപ്ലീറ്റ് ആയിട്ട് പണ്ടത്തെ എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് ഇതിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിന് ഒരു കവറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടോ, ഇത് ഓൾറെഡി കവർ വരില്ല. ഇവിടെ ഉള്ള ഈ ഒരു എലമെന്റ് ഉണ്ട്, ആ ഒരു എലമെന്റ് തന്നെയാണ് ഇപ്പുറത്തും വന്നിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കാല് എടുത്തിട്ട് ഇപ്പുറത്ത് കൂടെ ഇങ്ങനെ ഇടാൻ പറ്റും. സോ ഇതിന്റെ അടിയിൽ പോലും നമുക്ക് സാധനങ്ങൾ റെക്കമെൻഡഡ് അല്ല. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇതിന്റെ മേലേക്ക് വീണ് കഴിഞ്ഞാൽ അത് ബ്രേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലൈ ആവും, കുറച്ച് ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണ്. സോ റെക്കമെൻഡഡ് അല്ലെങ്കിലും നമുക്ക് അത്രയും ഈ ഭാഗത്ത് കൂടെയൊക്കെ പണ്ടത്തെ അംബാസഡറിന്റെ ബെഞ്ച് സീറ്റ് പോലെ നമുക്ക് അങ്ങനെ കാലിങ്ങനെ കൊണ്ടുപോകാന്നുള്ളതാണ് ആ ഒരു ഗുണം. ഇവിടെ രണ്ട് പോർട്ട് വന്നിട്ടുണ്ട്, യു എസ് ബി. ഇതൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യുന്നതാണ്. കമ്പനി വരുമ്പോൾ നമുക്ക് ഇവിടെ ഉള്ള ഈ രണ്ട് യു എസ് ബി പോർട്ട് മാത്രമേ വരുള്ളൂ. അതേപോലെ തന്നെ ഇതും ഒരു എക്സ്ട്രാ എലമെന്റ് ആണ്. ഈ ഹാൻഡ് റെസ്റ്റ് ഒന്നും കമ്പനി നമുക്ക് മേടിക്കുമ്പോൾ തരുന്നതല്ല, അതൊക്കെ നമ്മൾ ആഡ് ഓൺ ചെയ്ത് വരുന്നതാണ്. ഇതിൽ അത്യാവശ്യം ഇതിന്റെ സ്പീഡ് കാര്യങ്ങൾ, ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ മുതലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം വണ്ടിയുടെ ടയർ പ്രഷർ അടക്കം ഇതിൽ കാണിക്കുന്നതാണ്. അപ്പൊ അത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു ക്ലസ്റ്ററാണ് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് വണ്ടിയിൽ കയറുമ്പോൾ നമസ്കാരവും, നമസ്കാരമല്ല അവർ ഇംഗ്ലീഷിൽ അങ്ങനെയൊക്കെ പറയും. അതേപോലെ തന്നെ ഗുഡ് ഡേ എന്നൊക്കെ പറയും. ഏതാണ് സമയത്ത് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ചൈനീസ് നമ്മളെ വിഷ് ചെയ്യും. അതേപോലെ ഇറങ്ങി പോകുമ്പോൾ thank you ഒക്കെ പറയും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ട് എയർ ബാഗാണ് വന്നിട്ടുള്ളത് വണ്ടിയിൽ. പിന്നെ ബാക്കിയെല്ലാം ഹാൻഡിയാണ്. ഒരു ഇത്രയും ചെറിയൊരു വണ്ടിയുള്ള എല്ലാം ഒതുക്കി കൂട്ടിയോണ്ട് തന്നെ എല്ലാം കൈയെത്തും ദൂരത്ത് തന്നെ ഉണ്ട്. അതേപോലെ തന്നെ മെയിനായിട്ട് നമുക്ക് മൂന്ന് മോഡുകൾ വരുന്നുണ്ട്.
നോർമൽ, ഈക്കോ, അതേപോലെ തന്നെ സ്പോർട്ട് മോഡ് വരുന്നുണ്ട്. ആൻഡ് ഇവിടെ വന്നിട്ട് പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, ഇതാണ് അതിൻ്റെ സെലക്ഷൻ. ഇത് പാർക്കിന്റെ ഒരു സെലക്ടറാണ്. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ വിൻഡോ പൊക്കാനും താത്താനൊക്കെ ഉള്ള സംഭവങ്ങൾ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ ബേസിക് ഫീച്ചേഴ്സ് വന്നിട്ടുള്ള. എ സിന്റെ ബാക്കിയൊക്കെ പക്ക നോർമൽ ആയിട്ടുള്ള ഹീറ്റർ, എ സി, ഫാനിന്റെ സ്പീഡ്, അങ്ങനെയൊക്കെ. ബാക്കിലേക്ക് എ സി വെന്റ് ഇല്ല, കാരണം ചെറിയൊരു ക്യാബിനായതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ തന്നെയാണ് ഇതിന്റെ എ സിയും കാര്യങ്ങളൊക്കെ. പലരും പല അഭിപ്രായങ്ങളാണ് എ സിനെ കുറിച്ച് പറയുന്നത്. സോ ഇതിന്റെ ഓണേഴ്സ് ആരെങ്കിലും കാണുന്നെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ എങ്ങനെയാണ് എ സിയും കാര്യങ്ങളൊക്കെ പക്കയാണെന്ന്. അത്യാവശ്യം ഹെഡ് റൂം ഉണ്ട്. സോ ഇതിന്റെ ആക്ച്വൽ ഓണർ എന്ന് പറഞ്ഞാൽ ഒരു സിക്സ് ഫീറ്റ് സിക്സ് ഫീറ്റിന്റെ മേലൊക്കെ ഉണ്ട് തോന്നുന്നു മൂപ്പര ഹൈറ്റ്. സോ മൂപ്പർക്ക് കൂളായിട്ട് ഇതിൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോ ഏകദേശം അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കിലോമീറ്റർ, ഏകദേശം ആറായിരത്തിനടുത്ത് ഈ വണ്ടി ഓടിയിട്ടുണ്ട്. സോ അതും കൂടി അതിലത്തെ കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് ഇതിന്റെ ഇടയിൽ ഡിസ്കസ് ചെയ്ത് പോവാം. അപ്പൊ നിങ്ങൾ വീഡിയോ ത്രൂ ഔട്ട് കാണുക. അപ്പൊ നമ്മൾ മാക്സിമം സമയം കുറച്ചിട്ട് എല്ലാം കൂടി നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നതിന്റെ ബാക്കിലേക്ക് എങ്ങനെ കയറാന്നുള്ളത്. ബാക്കിലേക്ക് കയറണമെങ്കിൽ ഫ്രണ്ട് ഫ്രണ്ടിലത്തെ സീറ്റ് മടക്ക് തന്നെയാണ് വഴിയുള്ളൂ. അപ്പൊ നമുക്ക് ഇനി എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം, എങ്ങനെ ഇതിനെ നമുക്ക് ബാക്കിലേക്ക് നമുക്ക് ഇരിക്കാൻ പറ്റും നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് മെല്ലെ ഫ്രണ്ടിലേക്ക് ആക്കുക, എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഉന്തി കൊടുത്ത മൂപ്പര് ഫ്രണ്ടിലേക്ക് പോയിക്കോളും. അങ്ങനെ നമ്മൾ നേരെ ബാക്കിലേക്ക് ഇരിക്കുമ്പോൾ ഹൈ സപ്പോർട്ട് ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ സീറ്റിന് കുറച്ച് ലെങ്ത് കമ്മിയാണ്. പക്ഷെ അങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ ഇഷാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങളിപ്പോ വരുമ്പോൾ ഒരു ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്യാം. ഒരു കുട്ടി രണ്ടാൾക്കാർക്ക് രണ്ട് അഡൾട്ട്സിനൊക്കെ ഇരുന്ന് പോകാൻ പറ്റും, പക്ഷെ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ഒന്നും പറ്റില്ല. സോ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഈ ഒരു നിങ്ങൾ കണ്ടോ ഇവിടുത്തെ ഈ ഒരു ഗ്ലാസ് ഏരിയ. അപ്പൊ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എയർപ്ലെയിനിന്റെ ഒരു വിൻഡോന്റെ ആ ഒരു ഇത് കോപ്പി പോലെ നമുക്ക് തോന്നുന്നുള്ളതാണ്. സോ ഇതിന്റെ ഒരു ഗുണം കൂടിയും എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കുറച്ച് സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്കൊരു ഹാൻഡ് റെസ്റ്റ് പോലെ നമുക്കിത് യൂസ് ചെയ്യാന്നുള്ളതാണ്. കുറച്ചിങ്ങനെ ചെരിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. പക്ഷെ രണ്ട് അഡൾട്ട്സേ പറ്റുള്ളൂ, അതിനും കൂടുതലാവുമ്പോൾ നല്ല പണി കിട്ടും, നല്ല കൺജസ്റ്റഡ് ആയിട്ട് തോന്നും. ബട്ട് ഈ ഒരു പുറത്തുനിന്ന് കാണുന്ന വണ്ടിയല്ല അതിന്റെ ഉള്ളിൽ. കാരണം അത്യാവശ്യം എനിക്ക് തോന്നുന്നത് ഒരു ആൾട്ടോന്റെ ആ ഒരു ലെവലിലേക്കൊക്കെ ഒരു ഉള്ളിൽ സ്പേസും കാര്യങ്ങളും ഉണ്ട് ഇതിനെന്നുള്ളതാണ്. പിന്നെ അത്യാവശ്യം ബാക്കിലും അതെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹെഡ് റൂമും കാര്യങ്ങളും ഉണ്ട്. കുഴപ്പമില്ലാത്ത കുഷ്യൻ സീറ്റ്സും കാര്യങ്ങളും ഇതിനുണ്ട് എന്നുള്ളതും കൂടിയാണ്. വേറെ ഒരു കാര്യം കൂടി ഉണ്ട്, ബാക്കിലിരിക്കുന്ന ആളും കൂടി സീറ്റ് ബെൽറ്റ് ഇടണം എന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് പീം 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 എന്നുകൊണ്ട് സൗണ്ട് കേട്ടോണ്ടിരിക്കും. നാല് സ്ഥലത്തും ഫ്രണ്ടിലെ ഡ്രൈവർ സൈഡ് മാത്രമാണ് നമുക്ക് ഗ്രാബ് റെയിൽസ് വരാത്തുള്ളൂ. ബാക്കി എല്ലായിടത്തും ഈ വൺ ടു ത്രീ മൊത്തം മൂന്ന് ഗ്രാബ് റെയിൽസ് വണ്ടിയിലുണ്ട്. ഇനി നമുക്ക് ബാക്കിലത്തെ കാര്യങ്ങളിലേക്ക് കിടക്കാം. ബാക്കിൽ എത്ര സ്ഥലമുണ്ട് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നോക്കാം. വണ്ടിക്ക് വെയിറ്റ് വന്നിട്ട് ഏകദേശം തൊള്ളായിരം കിലോയിൽ താഴെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വെയിറ്റ് ഈ വണ്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റെബിലിറ്റീനെ കാര്യമായിട്ട് ബാധിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇനി ഇതിങ്ങനെ ആക്കണമെങ്കിൽ കുറച്ചിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇപ്പൊ കറക്റ്റായിട്ട് അവിടെ ഇരുന്നു, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ ബാക്കിലേക്ക് പോകും. അപ്പൊ നമുക്ക് ഇതിന്റെ പിൻവശ കാഴ്ചകളിലേക്ക് കടക്കാം. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് തോന്നും ചെറിയ ഇതാന്നുള്ളത്, ചെറിയ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് മീൻ മേടിച്ചു കഴിഞ്ഞാൽ വെക്കാം, ഇറച്ചി മേടിച്ചാൽ വെക്കാം, അതല്ലെങ്കിൽ ഒരു ഫുൾ ബോട്ടിൽ മേടിച്ച് വെക്കാം. I don't drink but you know, അപ്പൊ അങ്ങനെ സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ ചെറിയ പോക്കറ്റുകളുണ്ട്, അതായത് അത്യാവശ്യം വേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ ഇതിൽ വേണമെങ്കിൽ വെക്കാം, അങ്ങനെയൊക്കെ. ഇനി അപ്പൊ നമ്മൾ വിചാരിക്കും ഇതിൽ സ്ഥലമില്ലല്ലോ എന്നൊക്കെ, പക്ഷെ സ്ഥലമുണ്ട്. ഈ ഇത് മെല്ലെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാം. ഇത്രയും സ്ഥലം മതിയല്ലോ. അപ്പൊ നമ്മൾ സിറ്റിയിൽ ഒരു ഒരാളൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സാധനങ്ങൾ വെക്കാനുള്ള ഒരു ഏരിയ ഇവിടെ തന്നെ. ബർത്ത്ഡേ കേക്ക് വേണോ, നേരെ ഇവിടെ കൊടുന്ന് വെക്കുക, എന്നിട്ട് മെല്ലെ ഇടയ്ക്ക് ബാഗിലേക്ക് ഇങ്ങനെ തിരിഞ്ഞിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് പോകാവുന്നതാണ്. സോ ആ ഒരു ഇതിൽ വെക്കാം. തിരിച്ച് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അതവിടെ നിന്നു. അത്രയും തന്നെ ഉള്ളൂ ഇതിന്റെ ബാക്കിലത്തെ ഏരിയ. പിന്നെ ഈ ടെയിൽ ലൈറ്റ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ ഐ അങ്ങോട്ട് പോകുന്ന രീതിയിലാണ്. കാരണം അത്യാവശ്യം സ്മോക്ക് ചെയ്ത് വിട്ടിട്ട് ഒരു ടൈപ്പ് എൽ ഇ ഡി, അതിന്റെ മുകളിൽ ഒരു റിഫ്ലക്ടർ ടൈപ്പ് ഒക്കെ വെച്ചിട്ടുള്ള സംഭവമാണ്. ഇപ്പോഴത്തെ പുതിയ മോഡൽ ലൈറ്റ് തന്നെയാണത്. എന്തായാലും it's also like നമുക്കൊരു അട്രാക്ഷൻ തോന്നുന്ന രീതിയിലുള്ളതാണ്. അതേപോലെ കുട്ടി വണ്ടിയാണ്, എവിടെ വേണമെങ്കിലും കൊണ്ട വെക്കാന്നുള്ളതാണ് ഇതിന്റെ റേഞ്ച്. പലരും ചിന്തിക്കുന്ന കാര്യമായിരിക്കും ഇതിന്റെ റേഞ്ച് എന്നുള്ളത്. റേഞ്ച് പറഞ്ഞ പ്രൈസ് അല്ല, പ്രൈസ് ഞാൻ പറയാം, വെയിറ്റ്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച് പറയുന്നത്. അത് ഏകദേശം ഏഴ് മണിക്കൂർ ആ ഒരു റേഞ്ചിലാണ് ചാർജ് ആവുന്നത്. അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അത് ക്ലെയിംഡ് എന്നല്ല, claimed A R I claimed ഒക്കെ A R A I claimed mileage എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ആണ്. അതിൽ നമ്മൾ ഒരു തേർട്ടി തേർട്ടി എയ്റ്റ് ഒക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി നല്ല സ്ലോ ആവുകയാണ് ചെയ്യുക. ആ ഒരു പിന്നെ വണ്ടി കുറച്ച് കൺസർവേറ്റീവ് ആയിട്ടാണ് പിന്നെ പോകുള്ളൂ, കുറച്ച് സ്ലോ ആവും ഓട്ടോമാറ്റിക്. എത്ര ആക്സിലേറ്റർ കൊടുത്താലും കുറച്ച് സ്ലോ ആവും എന്നുള്ളതാണ്. സോ നമുക്ക് അങ്ങനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം. എന്തായാലും ഇതിൻ്റെ ഓണറിന് പൈസയുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫ്യൂൽ അടിച്ചേർന്ന ആളാണ്. ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ചിലവ് വരുന്നുള്ളൂ ഏകദേശം ആ ഒരു കറണ്ടിൻ്റെ ബില്ല് കൺസിഡർ ചെയ്യുന്ന സമയത്ത്. സോ അതാണ് ഇതിൻ്റെ ഒരു എക്കണോമി കാര്യങ്ങൾ എന്നൊക്കെ വരികയാണെങ്കിൽ മെയിനായിട്ട് നമുക്കൊരു സെക്കൻഡറി വണ്ടി ആയിട്ട് യൂസ് ചെയ്യാവുന്ന തന്നെയാണ്. അതായത് വലിയൊരു വണ്ടിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പെട്രോൾ വണ്ടിയോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡറി ആയിട്ട് കൂട്ടാം. കാരണം എന്താ വെച്ചാൽ ഫ്യൂവൽ ഈ ഇലക്ട്രിക് ആയിക്കൊണ്ട് തന്നെ നമുക്ക് എല്ലായിടത്തും കൂട്ടാൻ പറ്റില്ല. പിന്നെ സിറ്റി വെഹിക്കിൾ ആയിട്ടാണ് പറയുന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ എല്ലായിടത്തും പോർട്ടുകൾ ഉണ്ടാവുമല്ലോ സിറ്റികളിൽ, അപ്പോൾ അവിടെ എവിടെയെങ്കിലും കുത്തി ചാർജ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ ഇതിന്റെ ഓണേഴ്സിനൊക്കെ നോക്കിയിട്ടുള്ള ഒരു വലിയൊരു കേസാണ് ഇതിന്റെ പുള്ളിങ്. പുള്ളിങ് ഉണ്ടാവുമോ ഈ വണ്ടി നാലാളൊക്കെ ഇരിക്കുമ്പോൾ എന്നുള്ള ആ പുള്ളിങ്ങിലേക്ക് കാര്യങ്ങളൊക്കെ ഇറക്കുന്നത് ഞാൻ തോന്നുന്നു ഓടിച്ചു നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം ആ കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ള, എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട് തോന്നുന്നു വണ്ടിക്ക്. ഏകദേശം ഞങ്ങളൊരേ ഹൈറ്റാ, അല്ല അവന് ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. എന്തായാലും ഇപ്പോഴും ഒരു ആകാംക്ഷ നിറഞ്ഞ വണ്ടി തന്നെയാണ് ഈ ഒരു എം ജിയുടെ comet എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ഓടിക്കാൻ പറ്റുമെന്ന് നമുക്ക് വിചാരിച്ച വണ്ടിയല്ല, അങ്ങനെ ഒരു യാദൃശികമായിട്ടുള്ള ചാൻസ് നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഈ ഒരു വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു സർവീസിന്റെ ആ ഒരു ടീമിന്റെ എം ജിയുടെ ഒരു ബാക്കപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉള്ള ഒരു ടീം തന്നെയാണ്. ഇതിന്റെ സർവീസ് എന്ന് പറഞ്ഞ കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പൊ ഇതിന്റെ ഓണറിന് എന്തോ ത്രീ ഫിഫ്റ്റി റുപ്പീസ് എന്തോ ഗിയറിന്റെ ഓയിലിന്റെ എന്തോ സംഭവം ബില്ലോ ടോപ്പപ്പ് ചെയ്യാനോ അങ്ങനെ എന്തോ ഒരു ചാർജ് വന്നിട്ടുള്ളൂ. അല്ലാണ്ട് നോർമൽ സർവീസ് ചാർജ് ഒന്നും ഇതിന് വരുന്ന ഒരു ഇതല്ല. കാരണം അതിലൊന്നും ഇല്ല, ആകെ ഒരു ബാറ്ററി ഒരു മോട്ടറുള്ളൂ. പിന്നെന്താ വെച്ചാൽ സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സേഫ്റ്റി ഉണ്ട്. അത്യാവശ്യം ഡോറിന്റെ കനം കാണുന്നതാ അല്ലേ, അത്യാവശ്യം ദം എന്ന് കേൾക്കണ്ടേ ഇന്ത്യക്കാർക്ക്, ആ ഒരു തഡും ദമ്മൊക്കെ ഇതിലുണ്ട്. അത്യാവശ്യം ക്യൂട്ടാണ്. പിന്നെ എന്താ വെച്ചാൽ ചിലവർക്ക് ഒരു ഇതുണ്ടാവും, ആ കുട്ടി വണ്ടി ഉണ്ടാവും. സോ അങ്ങനെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ പ്രാക്ടിക്കാലിറ്റി നോക്കുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ബ്രാൻഡ് വെച്ചിട്ടാണ് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി ഒന്ന് കയറി നിന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അപ്പളേ പോയിട്ടുണ്ടാവും. വേറെ ഏതെങ്കിലുമൊക്കെ മോശം ബ്രാൻഡാണ് ഇത് ഇറക്കണമെന്നുണ്ടെങ്കിൽ നല്ല വണ്ടി ആണെങ്കിൽ കൂടെ ഇന്ത്യക്കാർ സ്വീകരിക്കില്ലായിരുന്നു. അപ്പോൾ എനിവേ സത്യം പറഞ്ഞാൽ വലിയൊരു മാറ്റമാണ് ഇന്ത്യക്കാർ ഈ വണ്ടിക്ക് സ്വീകരിച്ചു എന്നുള്ളത്. കാരണം വെച്ചാൽ കുറച്ച് വലിയ വണ്ടി വേണം, അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു ഗുമ്മുണ്ടാവണം എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ നിന്നൊക്കെ മാറിയിട്ട് ക്യൂട്ട്നെസ്, നമ്മുടെ ക്രോക്സ് ചെരുപ്പുണ്ടല്ലോ, അപ്പൊ അതിലേക്ക് ഇന്ത്യക്കാർ വന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യം. അതെന്ന് വെച്ചാൽ ആൾക്കാർ കംഫേർട്ടിനും പ്രാക്ടിക്കാലിറ്റിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തതിൻ്റെ ഒരു തെളിവും കൂടിയാണ് ഈ ഒരു എം ജി കോമറ്റുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് കാണുക എന്നുള്ളത്. സോ അതും സംഭവം തന്നെയാണ്. എനിവേസ് ഇതിന് സൺറൂഫും കാര്യങ്ങളൊന്നുമില്ല, ഇതൊരു പ്രാക്ടിക്കൽ വെഹിക്കിളാണ്. ആൻഡ് ഇതിന്റെ ടേണിംഗ് റേഡിയസ് എന്ന് പറയേണ്ടിയിരിക്കുന്ന കാര്യം, കാരണം നിങ്ങൾ സിറ്റിയിൽ ജീവിക്കുന്ന ഒരാളാണ്, ഭയങ്കര കൺജസ്റ്റഡ് റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം എന്താ വെച്ചാൽ ഇട്ട് തിരിക്കാൻ പറ്റും. ഇതിന്റെ ഓണർ പറഞ്ഞിട്ടുള്ള ഡീമെറിറ്റ് ഉണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബാക്കിയുള്ള ഓണേഴ്സിന്റെ ഭാഗത്തുനിന്നൊന്നും ഞാൻ കേൾക്കാത്തൊരു കാര്യമാണ്. ആള് കുറച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ്. എയറിന്റെ ഈ എയർ ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇത് സംഭവം മോണി പ്രഷർ മോണിറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് പുറത്തൊക്കെ നമുക്കെല്ലാം വണ്ടിയുടെ ഉള്ളിൽ നിന്നാൽ തന്നെ എല്ലാം അറിയാൻ പറ്റും. അപ്പൊ ആ ഒരു സംഭവം നമുക്ക് സാധാരണ ഫില്ലിംഗ് സ്റ്റേഷനിൽ നിന്ന് ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ് അത്ര. കാരണം ഇത് കുറച്ച് ഉള്ളിലേക്കാണ് അത്ര ഇതിന്റെ ഇരിക്കുന്നത്, ആ ഒരു ട്യൂബ് ഇരിക്കുന്നത്. സോ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കുത്തിയിട്ട് ഈ സാധനം കയറ്റുക എന്നുള്ള ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് പറഞ്ഞു. എനിവേ മേടിച്ചവർക്കൊന്നും പിന്നെ ഇത് മോശം എന്നൊന്നും പറയാൻ തോന്നുന്നില്ല. അതായത് നല്ല ക്യൂട്ടായിട്ട് നമ്മുടെ പെൺകുട്ടികളൊക്കെ കണ്ടില്ലേ ഈ ചെറിയ ആ ഒരു രീതിയിൽ ക്യൂട്ട്നെസ് ആണ് മൂപ്പരുടെ മെയിൻ. അവിടെ വേണമെങ്കിൽ കയറ്റി ഇരുത്താമല്ലോ. രാത്രിയൊക്കെ എന്തെങ്കിലും ആരെങ്കിലൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് പോകാം, കാരണം ആരും അറിയില്ല. മറ്റേത് നമ്മൾ ബൈക്കിലൊക്കെ ഒരു ആർ എക്സ് ഹൺഡ്രഡിലൊക്കെ പോയി എന്തൊക്കെയാ നാട്ടിലെ എല്ലാവരും അറിയും. പിന്നെ അങ്ങനെ എടുത്തിട്ട് ഓഫ് റോഡൊന്നും പോകാൻ നിൽക്കണ്ട, റോഡ് പർപ്പസ് മാത്രം മതി. അതിനുള്ളതാണ് ഈ മുതലുള്ളത്. ഞങ്ങളിപ്പോ ഉള്ള ആ ഒരു വഴി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഓഫ് റോഡ് പോലെയൊക്കെ വന്ന അത്രയും ശ്രദ്ധിച്ചിട്ടാണ് എടുത്തു വന്നത്. ഇനി വൈകണ്ട, നമുക്ക് കയറി നിന്നിട്ട് മൂപ്പരെ ഓടിച്ചു നോക്കാം. ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ ബാക്കിൽ, കണ്ടോ? അത്യാവശ്യം കാണാം, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉണ്ട്. ആ തിരിക്കുമ്പോൾ അതിനനുസരിച്ച് തിരിയും. അപ്പോൾ നമ്മൾ ആ തിരിയണ അതിൽ അങ്ങനെ എടുത്താൽ അത് കറക്റ്റായിട്ട് തിരിഞ്ഞു കേട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഡ്രൈവിലേക്ക് ഇടാം. ഡ്രൈവിലേക്ക് ഇട്ട് ഇത് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ അത് ആ ഇപ്പം ആ ഒരു ഹാൻഡ് ബ്രേക്ക് റിലീസായി. ഇനി നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് പോകാം. സിമ്പിളാണ്, അത്രേ ഉള്ളൂ. ഇത് ഇതങ്ങനെ സിമ്പിളായിട്ട് എടുത്തിട്ട് പോകാം കേട്ടോ. അത് വേറെ വണ്ടികളൊക്കെ ഉണ്ട്, നമ്മളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ചേസിങ് പോലെ ഇങ്ങനെ എടുത്ത് പോകാം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര സ്പീഡ് കുറഞ്ഞൊരു വണ്ടിയാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ള വണ്ടികൾക്ക് നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ ഇത് കൊടുക്കുമ്പോഴേക്ക് ഇങ്ങനെ എടുത്തിട്ട് പോകണ്ടോ, ഞാനൊക്കെ ബാക്കിലേക്ക് പോകണുണ്ടോ, അങ്ങനെ പോകും. ബാക്കിൽ സൗണ്ട്, ബാക്കിൽ സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ടാണ് അവർ ആ സേഫ്റ്റി പരമായിട്ടാണ് അവർ വീണ്ടും ഇങ്ങനെ ടിൻ ടിൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഏത് കൂടെ വേണമെങ്കിൽ ഇങ്ങനെ എടുത്തു പോട്ടെ. കുഴിയൊക്കെ കുഴിയായ കുഴിയൊക്കെ നമ്മൾ ബൈക്ക്, അതായത് രണ്ട് ബൈക്കിൽ രണ്ട് ചെക്കന്മാർ പോവാന്ന് വെച്ചാൽ ആ ഒരു സ്ഥലം ഇതിന് ആവശ്യമുള്ളൂ എന്നുള്ളതാണ് നമുക്ക് ക്ലീൻ ആയിട്ട് പറയുകയാണെന്ന് വെച്ചുള്ളൂ. കണ്ടോ, ഇങ്ങനെ കയറി പോട്ടോ. വണ്ടി പെട്ടെന്ന് ഓവർടേക്ക് ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, വേഗം കയറി പോകും. നിങ്ങൾ ചാർജ് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ചാർജ് ഇല്ലേ കറക്റ്റ് സമയത്ത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലും അല്ല, എന്നാലും വണ്ടി തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെയും വണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് പറയുന്നത്, അതായത് വീട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ട് എടുത്തിട്ട് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല ഒരു ഫീൽ ഗുഡ് ഡ്രൈവിംഗ് ആണ്, അല്ലാണ്ട് ഭയങ്കര അഗ്രഷനൊന്നും തോന്നുന്നൊന്നുമില്ല. ഒരു കയറി പോകുമ്പോൾ സോഫ്റ്റ്നെസ് ഉണ്ടാവുക കയറി പോകുന്നതിൽ, അല്ലാണ്ട് ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് എടുത്ത് വലിച്ച് പോകണമെന്നില്ല. ആൻഡ് ഇതിന്റെ വീല് വന്നിട്ട് അത്ര പെട്ടെന്ന് വേറെ ടയർ സംഭവിക്കുന്നില്ല എന്നാ പറയുന്നത്. നോർമൽ ഈ എം ജി തന്നെ വേറെ ഇ വിസ് ഒക്കെ സെഡ് എസ് ഇ വിയും അതിനൊക്കെ വന്നിട്ട് പെട്ടെന്ന്, പ്രത്യേകിച്ച് B Y D B Y ഡിയിലൊക്കെ ഭയങ്കരമായിട്ട് ടയറിന് വെയർ സംഭവിച്ചിട്ട് മാറ്റേണ്ട കേസൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് അത്രയും പെട്ടെന്നൊന്നും വേറെ ടയർ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. സോ സത്യം പറഞ്ഞാൽ ഇപ്പൊ ക്ലാസ്സിലത്തെ ഒരു നല്ല കുട്ടി എന്നുള്ള പേരിലാണ് കുട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് എം ജി ആയിക്കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതും വേറൊരു നല്ല കാര്യം തന്നെയാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ റോഡിൽ നമുക്ക് സ്പോർട്ട് മോഡ് ഇട്ടിട്ട് കാണിക്കാനുള്ള ഒരു അവസ്ഥ ഇല്ല സാഡ്ലി. ഇനി നമുക്ക് ഇപ്പൊ ചെറിയൊരു നമ്മൾ ലേഔട്ടിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് നമുക്ക് സ്പോർട്ട് മോഡ് തൽക്കാലം ഇവിടുന്നാണ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഈ ബട്ടണാണ് അമർത്തേണ്ടത്. ഒറ്റ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നോർമൽ മോഡായി. ഇത് നമ്മൾ സ്പോർട്ട് മോഡ് ഇട്ടു. സ്പോർട്ട് മോഡ് ഇട്ടപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും കണ്ടോ, ഒരു ഡോറിങ് തുറന്നിട്ട പോലെ പൊക്കോ എന്നുള്ള ഒരു സൂചന നമുക്ക് തരുന്ന ഡ്രൈവ്. നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്ത് നോക്കാം. നിങ്ങൾക്ക് ആ മരങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും എത്ര എന്തൊരു സ്പീഡിലാണ് ഇത് പോകുന്നതെന്ന്. മനസ്സിലായില്ലേ ഏകദേശം ഒരു ഇത്. സോ പുള്ളിങ്ങിനൊന്നും യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. അപ്പോൾ വൈകിയ വേളയിൽ നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. Thank you for watching. Bye.
Thank you.
കാണിക്കുക അനീഷേട്ട എല്ലാവരെയും ബാക്കിലൊക്കെ. ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയാത്തവർ പറയും ചിലപ്പോൾ ഏഴ് ലക്ഷത്തിനൊക്കെ വണ്ടി കിട്ടുന്നൊക്കെ. പക്ഷേ ഏഴ് ലക്ഷത്തിനൊന്നും വണ്ടി കിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ എട്ട് ലക്ഷം ആ ഒരു റേഞ്ചാണ്. അവിടുന്ന് മുതൽ ഏകദേശം എട്ട് ആ എട്ട് ഒരു ഒമ്പത് റുപ്യയുടെ ആ ഒരു റേഞ്ച്. പിന്നെ ഈ വണ്ടിക്ക് വന്നിട്ട് ഏകദേശം ഒരു പത്ത് അറുപത് ആ ഒരു റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്. സോ ഒരു എട്ടിനും പതിനൊന്നിനും ഇടയിലുള്ള ഒരു റേഞ്ചിലായിരിക്കും ഈ ഒരു വണ്ടി നിങ്ങൾക്ക് അവൈലബിൾ ആവുക ഫ്രം the showroom. So ഏഴര ഏഴ് ഉറുപ്പിക്കൊന്നും കിട്ടില്ല. സെക്കൻഡ് ഹാൻഡ് ഇനി അവൈലബിൾ ആവും. നിലവിൽ സെക്കൻഡ് ഹാൻഡ്സ് ഞാൻ കണ്ടിട്ടൊന്നുമില്ല എവിടെ അവൈലബിൾ ആയിട്ട്. പക്ഷെ ഉണ്ടാവും, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ചെക്കൗട്ട് ചെയ്താൽ ചിലപ്പോൾ സെക്കൻഡ് ഹാൻഡ്സ് അവൈലബിൾ ആവും. അധികം ഓടിയിട്ടൊന്നും ഉണ്ടാവില്ല, വലിയ മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാണ്ട് കൊണ്ടെടുക്കാൻ പറ്റും. So right, hello beautiful people, welcome to a brand new video of the automatic ആയിട്ടല്ലോ അതിപ്പോ കണ്ടുപിടിച്ച അങ്ങനെ ആവുന്നുണ്ട്. നമുക്ക് അന്നത്തെ ഒരു വീഡിയോന് ഫുൾ ടീം തന്നെ ഉണ്ട് കണ്ടോ ബാക്കിലൊക്കെ.
ചെക്കനൊക്കെ കിട്ടി. So beautiful people, bye. വീണ്ടും തുടർന്ന് കാണാം. എന്തൊക്കെയാ ചോട്ടാ ചെയ്യേണ്ടൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഇല്ല ഇല്ല, ഒന്നും പറയാനില്ല.
സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനത്തെ ഒക്കെ പറയാം.
ആ, അതൊക്കെ ചെയ്തോളൂ, നല്ലോണം ചെയ്തോളൂ.
ഓക്കെ.